നമസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത് C I എയുടെയും മൊസാദിൻ്റെയും സംയുക്ത ഓപ്പറേഷനിലൂടെയാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് Congress. കോൺഗ്രസിൻ്റെ നേതാവ് മുൻ രാജ്യസഭാ എം പി കുമാർ കേത്കറാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. കോൺഗ്രസിൻ്റെ ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. അന്ന് ഭാരതത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന മൻമോഹൻ സിംഗിൻ്റെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള സർക്കാർ, ആ സർക്കാരിനെ താഴെയിട്ടത് നരേന്ദ്രമോദി അല്ല, മറിച്ച് C I എയും മൊസാദുമാണ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഭാരതത്തിലെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നുവെന്ന്. ടു ജി സ്പെക്ട്രം അടക്കം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതി, മാത്രമല്ല സംസ്ഥ രാജ്യത്തിൻ്റെ രാജ്യത്തുണ്ടായിരുന്ന വിലക്കയറ്റം, അതുപോലെ തന്നെ പോളിസി പാരാലിസിസ്, അതോടൊപ്പം വികസനമില്ലായ്മ, രാജ്യത്തിൻ്റെ വളർച്ചാ നിരക്ക് കുറയൽ, ഇങ്ങനെ വലിയ രീതിയിലുള്ള അരാജകത്വം, പ്രധാനമായും അഴിമതി, മറ്റ് കെടുകാര്യസ്ഥതകൾ. അഴിമതി കാരണം ഓരോ ആഴ്ചയും ഓരോ കേന്ദ്രമന്ത്രിമാരും രാജിവെക്കേണ്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ത്യയിലെ കൽക്കരിപ്പാടങ്ങളെല്ലാം അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ത്യയിലെ വൈദ്യുതോൽപാദനത്തിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനവും വരുന്നത് കൽക്കരി ഉപയോഗിച്ച് നടക്കുന്ന വൈദ്യുതോൽപാദന കേന്ദ്രങ്ങളിൽ നിന്നാണ്. ആ കൽക്കരി ഉൽപ്പാദിപ്പിച്ച് നടക്കുന്ന വൈദ്യുതോൽപാദന കേന്ദ്രങ്ങൾക്ക് ഇന്ധനം ലഭിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. കാരണം സുപ്രീം കോടതി ഈ കൽക്കരി ഖനനങ്ങളെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ് ഈ Congress സർക്കാരിൻ്റെ അഴിമതി കാരണം. അങ്ങനെ രാജ്യം ഇരുട്ടിലായി പോകുമെന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ആ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്ക് അധികാരം കിട്ടിയതിൽ യാതൊരു അത്ഭുതവുമില്ല. പത്ത് വർഷം യു പി എ സർക്കാർ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ അഴിമതി, ആ അഴിമതിയും കെടുകാര്യസ്ഥതയുമെല്ലാം ജനങ്ങളെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ ഈ രാജ്യത്ത് വലിയ വലിയ പരിഷ്കരണങ്ങൾ, ആ പരിഷ്കരണങ്ങളാണ് കൂടുതൽ സീറ്റുകളോടുകൂടി രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ എത്തിച്ചത് എന്നും നമുക്കറിയാം. ഈ വികസനം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാമതും നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കിയത്. എന്നാൽ Congress നേതൃത്വം പറയുന്നത് ഇതിൻ്റെ എല്ലാം പിന്നിൽ കളിച്ചത് C I എയും മൊസാദുമാണ്. C I A എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. Mosad എന്ന് പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. ഇതിന് ചുട്ട മറുപടി നൽകു നൽകുകയാണ് ഇപ്പോൾ B J P. B J P നേതാവ് സാംബിത് പത്ര ഈ കുമാർ കേത്കറിൻ്റെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയെ അധികാരത്തിലെത്തിയത് വിദേശ ഏജൻസികളല്ല, മറിച്ച് ഈ രാജ്യത്തെ ജനങ്ങളാണ്. ദരിദ്രരും കർഷകരും അതുപോലെ തന്നെ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുമാണ് ഈ നരേന്ദ്രമോദി സർക്കാരിനെ വോട്ടിട്ട് അല്ലെങ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ യാതൊരു വിദേശ ഇടപെടലുകളുമില്ല. മാത്രമല്ല, ഐ എസ് ഐ എന്ന പാകിസ്ഥാൻ ചാര സംഘടനയായ ഐ എസ് ഐയുടെ ബ്ലൂ പ്രിന്റ് ഭാരതത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് Congress ആണ്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് ബാബറി മസ്ജിദ് വീണ്ടും പുനർനിർമ്മിക്കണം എന്ന ആശയവുമായി നടക്കുന്നവരാണ് Congress. രാമക്ഷേത്രത്തിനെതിരെ നിലപാടെടുത്തവരാണ്. ഇപ്പോഴും രാമക്ഷേത്രത്തിനെതിരെ പലതരത്തിലുള്ള പ്രസ്താവനകളും നീക്കങ്ങളും ഒക്കെ നടക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് Congress. നിങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നാൽ ഈ രാജ്യത്തെ ജനങ്ങൾ ആ എങ്ങനെയാണ് നിങ്ങളെ വിജയിപ്പിക്കുക? ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തോക്കുന്നതിൽ വല്ല അത്ഭുതവുമുണ്ടോ? നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ തീർച്ചയായും നരേന്ദ്രമോദിക്കായിരിക്കും ആ വോട്ട് പോവുക. അതുകൊണ്ട് വിദേശ ഏജൻസികളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആദ്യം Congress പാർട്ടി അവരുടെ നയങ്ങളും അവരുടെ പരിപാടികളും ആണ് റിവ്യൂ ചെയ്യേണ്ടത്. അതിൽ മാറ്റം വരുത്തുകയാണ് വേണ്ടത്. രാജ്യത്തും രാജ്യത്തെ ജനങ്ങൾക്കും വേണ്ടി സ്വാർത്ഥത വെടിഞ്ഞ് ഒരു കുടുംബത്തിൻ്റെ ആധിപത്യം ഉപേക്ഷിച്ച് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും Congress ചേർത്ത് പിടിക്കാൻ എന്ന് തയ്യാറാകുന്നുവോ അന്ന് ജനപിന്തുണ തിരിച്ചു പിടിക്കാം എന്ന് Congress ഇനെ ഉപദേശിക്കുകയാണ് B J P. Web desk Tatwamayi News.